മാലിപ്പുറത്ത് അനധികൃതമായി നിലം നികത്തുന്ന സ്ഥലം CPI ജില്ലാ സെക്രട്ടറി എൻ അരുൺ സന്ദർശിച്ചു. റവന്യൂ ഉദ്യോഗസ്ഥരുടെ ഒത്താശയോടെ തെറ്റായ രേഖകൾ സമർപ്പിച്ച് കോടതിയെ തെറ്റിദ്ധരിപ്പിച്ച് അനുകൂല വിധി സമ്പാദിച്ച് പോലീസ് കാവലിലാണ് പൊക്കാളിപ്പാടം നികത്തുന്നത്. കേരളത്തിലെ ഏറ്റവും വലിയ കോടീശ്വരൻ യൂസഫ് അലി പോലും നികത്തിയ നിലം കോരിച്ചത് CPI പ്രവർത്തകരാണെന്നും മാലിപ്പുറത്തെ 1500 ഏക്കറോളം വരുന്ന പാടശേഖരത്തിന്റെ ഭാഗമായ ഈ 1.5 ഏക്കർ പാടവും നികത്തിയാൽ പൂർവ്വസ്ഥിതിയിലാക്കേണ്ടി വരുമെന്നും ജില്ലാ സെക്രട്ടറി എൻ അരുൺ പറഞ്ഞു.
ഈ ഭൂമി മണ്ണിട്ട് നികത്തുവാനുള്ള അനുമതിയില്ലാത്ത ഭൂമിയിൽ മണ്ണിട്ട് നികത്തുവാൻ സംരക്ഷണം കൊടുക്കുവാൻ എങ്ങനെ കോടതിക്ക് പറയാൻ സാധിക്കും? രണ്ടാമത്തെ കാര്യം, ഭൂമിയിൽ മണ്ണ് മാറ്റുന്ന സാഹചര്യമുണ്ടെങ്കിൽ, മണ്ണിടുന്ന സാഹചര്യം ഉണ്ടെങ്കിൽ റവന്യൂവിനോ പഞ്ചായത്തിനോ അവിടെ റോളില്ല. അതല്ലെങ്കിൽ അവരെക്കാൾ പരിമിതമല്ലാത്ത ഉയർന്ന അവകാശവും അധികാരമുള്ള മറ്റൊരു ഡിപ്പാർട്ട്മെന്റ് ഉണ്ട്. ആ ഡിപ്പാർട്ട്മെന്റിന്റെ പേര് നിങ്ങൾക്കറിയില്ല, ഈ പറഞ്ഞുതരാം, മൈനിങ് ആൻഡ് ജിയോളജി. ഞാനിപ്പോൾ സംസാരിച്ച് ജിയോളജിസ്റ്റായിട്ടാണ്. ജിയോളജിസ്റ്റിന്റെ അറിവിൽ ഇത്തരത്തിൽ ഇവിടെ മണ്ണിടാൻ അനുമതി നൽകിയിട്ടില്ല. ആരിത് പരിശോധിച്ചിട്ടുണ്ട്? സംരക്ഷണം കൊടുക്കാൻ വരുമ്പോ ബന്ധപ്പെട്ട മേലുദ്യോഗസ്ഥന്മാർ അത് പരിശോധിക്കണ്ടേ? മൈനിങ് ആൻഡ് ജിയോളജിയുടെ അനുമതി ഇല്ലാതെയാണ് ഇവിടെ ഈ മണ്ണിടൽ പ്രക്രിയ നടന്നിട്ടുണ്ടെങ്കിൽ കൊട്ടയ്ക്ക് കോരിക്കും CPIക്കാർ, കൊട്ടയ്ക്ക്, യാതൊരു സംശയവുമില്ല. മണ്ണിട്ട് നികത്തിപ്പോയി എന്ന് പറഞ്ഞ് അത് കൽപ്പാന്ത കാലത്തോളം അത് അങ്ങനെ കിടക്കുമെന്ന് ആരും ധരിക്കേണ്ടതില്ല. ഈ നിലപാട് സ്വീകരിച്ച് ഇങ്ങോട്ട് വന്നിട്ടുള്ള പാർട്ടിയുടെ പേര് CPI എന്നാണെന്നുള്ള കാര്യം ആരും മറക്കേണ്ടതില്ല. ഒരിക്കൽ കൂടി പറയുകയാണ്, ഇവിടെ ഈ പരിസ്ഥിതി സംരക്ഷണ പോരാട്ടവുമായി വന്നിട്ടുള്ള പാർട്ടിയുടെ പേര് CPI എന്നാണ്, ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടി. ആ പാർട്ടി ഒരു തീരുമാനമെടുത്തിട്ടുണ്ട്. ആ തീരുമാനം ഈ നീർത്തടത്തെ സംരക്ഷിക്കുക എന്നുള്ളതാണ്. ബന്ധപ്പെട്ട രേഖകൾ പാർട്ടിക്ക് പരിശോധിക്കണം. പാർട്ടിയുടെ മണ്ഡല സെക്രട്ടറി ഉൾപ്പെടെയുള്ള സഖാക്കളിവിടെ ഉണ്ട്. ബന്ധപ്പെട്ട അധികൃതർ, സംരക്ഷിക്കാൻ വരുന്നവർ നിർബന്ധമായും ഒരു സിവിലിയനെ കാണണം എന്നാവശ്യപ്പെട്ടാൽ അത് കാണിക്കാനുള്ള ഉത്തരവാദിത്വമുണ്ട്. ഇതൊരു ജനാധിപത്യ സംവിധാനം നിലനിൽക്കുന്ന ഫെഡറൽ സ്റ്റേറ്റ് ആണ്. അപ്പോ ബന്ധപ്പെട്ട സെക്രട്ടറി ചോദിക്കുമ്പോൾ ആ രേഖ നിങ്ങൾ കാണിച്ചു കൊടുത്തില്ലെങ്കിൽ ഇത് തടയുവാൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടി നിർബന്ധിതമാകും എന്ന കാര്യവും ആരും മറക്കേണ്ടതില്ല. നിയമവിരുദ്ധമായിട്ടാണ് ഇത്തരത്തിൽ മണ്ണിടലിന് കാവൽ നിന്നതെങ്കിൽ കാവൽ നിന്ന ആളുകൾ ഉൾപ്പെടെ മറുപടി പറയേണ്ടി വരും. കാവലാളാൽ മാറിയിട്ടുള്ള ആളുകൾ ഉൾപ്പെടെ ഈ വിഷയത്തിന് മറുപടി പറയേണ്ടി വരും. നിയമപരമായിട്ടും സംഘടനാപരമായിട്ടും രാഷ്ട്രീയപരമായിട്ടുമെല്ലാം ഈ വിഷയം CPI ഏറ്റെടുക്കുകയാണ്. പിന്നെ ഇവിടെ ഞാൻ കടന്നു വന്നപ്പോൾ എറണാകുളത്ത് നിന്ന് ഒരു ഫോൺ കോൾ എനിക്ക് വരികയുണ്ടായി. ഈ ഭൂമി വാങ്ങണം അല്ലെങ്കിൽ ഈ ഭൂമി വിൽക്കണമെന്നോ ആരോട് ആവശ്യപ്പെട്ടു പോലും, ആര് വാങ്ങിയാലും ആര് വിറ്റാലും ഇവിടെ ചെമ്മീൻ കൃഷി നടത്താം, വേണമെങ്കിൽ വള്ളമുന്തി കളിക്കാം, അല്ലെങ്കിൽ കളിവഞ്ചി ഓടിക്കാം, അതല്ലാതെ ഈ മണ്ണിൽ വേണമെങ്കിൽ മീനും വളർത്താം, അതല്ലാതെ ഈ മണ്ണിൽ ഒരു തുള്ളി, ഒരു നുള്ള് സിമന്റോ മണലോ വീഴും എന്നാരും കരുതേണ്ടതില്ല. കോൺക്രീറ്റ് പാളി ഇവിടെ ഉയരാൻ പോകുന്നതുമില്ല. അതുകൊണ്ട് തന്നെ ആരുടെയെങ്കിലും താല്പര്യം സംരക്ഷിക്കാൻ വേണ്ടി സിപിഐക്കാർ ഇറങ്ങി എന്ന രീതിയിലൊക്കെയുള്ള ആ നമ്പറൊക്കെ പഴയതാണ്. എവിടെ ജനകീയ സമരം ഉണ്ടായാലും ആ ജനകീയ സമരത്തെ തകർക്കാൻ, മോശമാക്കാൻ, പൊതുജന മധ്യത്തിൽ അവരെ മോശക്കാരാക്കി മാറ്റാൻ വേണ്ടി സ്ഥിരം നടത്തുന്ന നുണയായിട്ടൊന്നും ഈ മണ്ണിലേക്ക്, മാലിപ്പുറത്തേക്ക് ആരും കടന്നു വരേണ്ടതില്ല. ഈ നീർത്തടം സംരക്ഷിക്കാൻ CPI തീരുമാനമെടുത്തിട്ടുള്ളതാണ്. CPI അത് നടപ്പിലാക്കുക തന്നെ ചെയ്യും. ആരുടെയും ഓശാരം വാങ്ങി രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്നവരല്ല സിപിഐക്കാർ. അത് മറ്റാരേക്കാൾ കൂടുതൽ ഈ നാട്ടിലെ ജനങ്ങൾക്കറിയാം. കറൻസിയുടെ അടിസ്ഥാനത്തിൽ വിപ്ലവം പിറകിൽ ഒളിപ്പിക്കുന്ന ആളുകളുണ്ടാവും. അക്കൂട്ടരിൽ CPI പെടുത്തേണ്ടതില്ല. പറയാലോ, കേരളത്തിലെ ഏറ്റവും വലിയ ധനികനായിട്ടുള്ള ലുലുവിന്റെ ഉടമ, ലുലുവിന്റെ ഉടമയോട് നേരിടാൻ തീരുമാനിച്ച പ്രസ്ഥാനമാണ്. വ്യക്തിപരമായുള്ള അഭിപ്രായ വ്യത്യാസമൊന്നുമല്ല. നീർത്തടം സംരക്ഷിക്കാൻ പാർട്ടിയുടെ ഒരു സാധാ സഖാവാണ് തീരുമാനിച്ചത്. അഖിലേന്ത്യാ കിസാൻ സഭയുടെ പ്രവർത്തകനായിട്ടുള്ള ഒരു മുൻ പഞ്ചായത്ത് അംഗം, ഒരു മുകുന്ദൻ തീരുമാനിച്ചെങ്കിൽ ആ മുകുന്ദന്റെ പിന്നിൽ കേരളത്തിലെ 1,67,000 സിപിഐക്കാർ ഉറച്ചു നിന്നു. ഒരു യൂസഫലിയുടെയും കറൻസിയുടെ അടിസ്ഥാനത്തിൽ കുലുങ്ങുന്നവരല്ല സിപിഐക്കാർ. ഫണ്ട് പിരിക്കുന്നുണ്ടാവാം, പാർട്ടി പ്രവർത്തന ഫണ്ടൊക്കെ പിരിക്കുന്നുണ്ടാവാം. ഇനി യൂസഫ് അലിയുടെ പൈസ വേണ്ട സിപിഐക്ക്, യൂസഫ് അലിമാരുടെ സഹായം വേണ്ട സിപിഐക്ക് എന്ന് തീരുമാനിക്കാനുള്ള ആർജവത്വം ഈ പാർട്ടിക്കുണ്ട്.
VYPIN മണ്ഡലം സെക്രട്ടറി കെ എൽ ദിലീപ് കുമാർ, CPI ജില്ലാ കൌൺസിൽ അംഗം അഡ്വക്കേറ്റ് എൻ കെ ബാബു, കിസാൻ സഭ വൈപ്പിൻ മണ്ഡലം സെക്രട്ടറി പി എസ് ഷാജി, AITUC Vypin മണ്ഡലം പ്രസിഡന്റ് എം ബി അയ്യൂബ്, മത്സ്യത്തൊഴിലാളി ഫെഡറേഷൻ ജില്ലാ president P J Kushan, CPI Elankunnapuzha local committee secretary Raphael Fernandez, AIYF Vypin മണ്ഡലം പ്രസിഡന്റ് വി എസ് രഞ്ജിത്ത്, CPI Vypin മണ്ഡലം കമ്മിറ്റി അംഗം P O Antony, K J Francis, CPI Elankunnapuzha local committee അംഗങ്ങളായ A K Babu, V K Santhosh, P R Suresh, Hemalatha Vinod, K V Anilkumar തുടങ്ങി നിരവധി പ്രവർത്തകർ ഒപ്പമുണ്ടായിരുന്നു.